തമിഴ്നാട് സ്വദേശിയായ പത്മനാഭനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിൽ. കോയമ്പത്തൂർ സ്വദേശി ഷാഹിൻ ഷായെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
തമിഴ്നാട് കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിൽ 40 വയസ്സുള്ള പത്മനാഭനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. കോയമ്പത്തൂർ കരിമ്പുകട ആസാദ് നഗർ MCR നഗറിൽ 22 വയസ്സുള്ള ഷാഹിൻ ഷായെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ കൊട്ടേഷൻ സംഘത്തിലെ 5 പേർ അറസ്റ്റിലായിരുന്നു. ഇതിനു മുന്നേയും കൊട്ടേഷൻ സംഘം പത്മനാഭനെ ആക്രമിക്കാൻ ശ്രമം നടത്തിയിരുന്നതായും കഴിഞ്ഞ മാസം 4-ന് നടത്തിയ ആക്രമണ ശ്രമത്തിലെ പ്രതിയാണ് ടാക്സി ഡ്രൈവറായ ഷാഹിൻ ഷാ എന്നും പോലീസ് പറഞ്ഞു. കോവൈപുത്തൂർ മഹാലക്ഷ്മി നഗറിലെ 22-കാരൻ സൽമാൻ ഖാൻ, സഹോദരൻ 21-കാരൻ ഷാരൂഖ് ഖാൻ, കരിമ്പുകടൈ ചേരാൻ നഗറിലെ 36 വയസ്സുള്ള മുഹമ്മദ് നസീർ, ശങ്കർ നഗറിലെ 22 വയസ്സുള്ള മുഹമ്മദ് റസിയ രാജ, മഹാലിംഗപുരം സ്വദേശി 22 വയസ്സുള്ള സയ്യിദ് അസ്ഹറുദ്ദീൻ എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. കൊട്ടേഷൻ നൽകിയ ഗുണ്ടാ നേതാവിനെയടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണമെന്ന് പോലീസ് അറിയിച്ചു. Right vision news, Ottapalam.
10ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.